അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ കിച്ചണിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പ്ലേറ്റ്സ് കാര്യങ്ങളെല്ലാം വാഷ് ചെയ്തൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് സമയം പോയൊക്കെ റെസ്റ്റ് ചെയ്തു, പിന്നെ ഫ്രഷായി. അതിന് ശേഷം ഉച്ചയ്ക്കാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൂടെ ഒരു ഹോളിഡേ ആണ്. അപ്പോൾ ഇന്ന് അഞ്ജുവിൻ്റെ ആഗ്രഹമാണ് chicken biryani ഉണ്ടാക്കണമെന്നും പറഞ്ഞ്. അപ്പോൾ കുറേ നാളായി ഞങ്ങൾ chicken biryani ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് എന്തായാലും chicken biryani ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ chicken biryani ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും, ഡബിൾ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഡബിൾ ടേസ്റ്റാണ്. പിന്നെ എൻ്റെ അടുത്തിപ്പോൾ പുതിനയിലയൊന്നുമില്ല. ഞാൻ മല്ലിയില ആയാലും ഇപ്പോൾ ചേട്ടനെ കടയിൽ വിട്ട് വാങ്ങിപ്പിച്ചതാണ്. അധികം കടകളൊന്നും തുറന്നിട്ടില്ല, ഞങ്ങൾക്കിവിടെ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ആകെ മല്ലിയില മാത്രമേ നമുക്ക് അവിടുന്ന് കിട്ടിയുള്ളൂ, പുതിനയില കിട്ടിയില്ല. അപ്പോൾ ഉള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള എന്നെക്കൊണ്ട് ഉണ്ടാക്ക ഉണ്ടാക്കാൻ പറ്റുന്ന, എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിച്ചോളൂ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും ഒട്ടും തന്നെ മറക്കരുത്. അപ്പോൾ നമുക്ക് chicken biryani ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും Liji's Vlogsലേക്ക് സ്വാഗതം. chicken biryani ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഞാൻ എന്താ ഒരു ഒന്നേകാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലകളൊക്കെ ആദ്യം ഇട്ട് തിരുമ്മി വയ്ക്കാം. കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ നിങ്ങളോട് പറയാം കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് മസാല ആദ്യം തന്നെ ഇടാം. അപ്പോൾ ഞാൻ എന്താ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. പിന്നെ അടുത്തത് എന്താ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ഇതാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, കുരുമുളക് പൊടി. അപ്പോൾ അതും എന്താ ഒരു ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടി അതും ഇതാ ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ചൊറുക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചൊറുക്ക ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരാനും വേഗത്തിൽ കുക്കായി കിട്ടാനുമാണ്. അപ്പോൾ നല്ലൊരു സ്മെല്ല് ഫ്ലേവറൊക്കെ ആയിരിക്കും ഇതിന്. അപ്പോൾ നമുക്ക് ചൊറുക്കയും കൂടെ ചേർത്തിട്ട് തിരുമ്മി വയ്ക്കാം. ഇനി നമുക്കത് നല്ലപോലെ തന്നെ മിക്സാക്കി നീക്കി വയ്ക്കാം. അപ്പോൾ അതാ ഞാൻ ചിക്കനുമൊക്കെ മസാലയൊക്കെ നല്ലപോലെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് നീക്കി വയ്ക്കാം. അടുത്തത് ഞാനിതാ റൈസ് എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ ബിരിയാണി റൈസ് വെച്ചിട്ടാട്ടോ ഇന്ന് ഞാൻ chicken biryani ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ നമുക്കധികം ടെൻഷനില്ല. കറക്റ്റ് ഇതുവരെയൊക്കെ ഞാൻ ഉണ്ടാക്കിയപ്പോഴൊക്കെ എപ്പോഴും നോർമലായിട്ട് പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ റൈസ് വെച്ചുണ്ടാക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അളന്ന് എടുത്ത് കഴുകി ഒരു കുറച്ച് സമയം നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ സെറ്റാവുന്ന വരെ ഒരു കുറച്ച് സമയം നമുക്കിതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ ഇത് അളന്നെടുക്കട്ടെ.
നമ്മൾ ചിക്കൻ ഒന്നേകാൽ കിലോയാണ് ചിക്കൻ എടുത്തേക്കണം. അപ്പോൾ ഞാൻ റൈസ് ഞാനിവിടെ ഒരു ഒന്നേകാൽ ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അളവൊന്നുമില്ല, ഞാൻ ജസ്റ്റ് എടുത്തപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഇത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനൊരു ഒന്നേകാൽ ഗ്ലാസ് റൈസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിനകത്ത് കുറച്ചും കൂടെ കൂടുതൽ അരി ഇടണമെങ്കിൽ ഇടാം കേട്ടോ. അത് ചിക്കൻ്റെ ആ ഒരു ഇതിനനുസരിച്ച്, ചിക്കൻ്റെ അളവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ റൈസൊക്കെ ഇവിടെ നല്ലപോലെ വാഷ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഇതാ കുതിരാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അത് കുതിരാൻ വെച്ചിട്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ എന്താ കലത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒന്നേകാൽ ഗ്ലാസ് അരിക്ക് സാധാരണ നമ്മളതിൻ്റെ ഡബിൾ വെള്ളം ചേർക്കുമല്ലോ, പക്ഷെ ബിരിയാണിക്കാവുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചൊഴിക്കാം. അപ്പോൾ ഒന്നേകാലിൻ്റെ ഡബിൾ എന്ന് പറയുമ്പോൾ രണ്ടര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. പക്ഷേങ്കിൽ ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യം ഡ്രൈ ആയിട്ടൊക്കെ ഒന്ന് കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടേകാൽ ഗ്ലാസ് വെള്ളമേ ചേർക്കുന്നുള്ളൂ. രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടില്ല, രണ്ടേകാൽ ഗ്ലാസ് വെള്ളം ദാ ഇതിനകത്ത് എടുത്തിട്ടുണ്ട് കലത്തിൽ. അപ്പോൾ ഇത് നമുക്കിനി തിളയ്ക്കാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ തെർമൽ കുക്കറിൻ്റെ ഒരു കലത്തിലാട്ടോ ഒന്ന് റൈസ് കുക്ക് ചെയ്യണേ. അപ്പോൾ ഇത് തെർമൽ കുക്കറിലേക്ക് നല്ലപോലെ തിളച്ചതിന് ശേഷം അരിയൊക്കെ ഇട്ടതിന് ശേഷം നല്ലപോലെ തിള വന്നു കഴിയുമ്പോൾ നമ്മൾ തെർമൽ കുക്കറിലേക്ക് എടുത്ത് വെച്ചാൽ പാകത്തിന് നല്ല കറക്റ്റായിട്ട് വെന്തിരിക്കും. അപ്പോൾ നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ റൈസിലേക്ക് ഇടാനായിട്ട് ഞാൻ അവിടെ രണ്ട് മൂന്ന് കഷ്ണം കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി കരയാമ്പു, ശകലം ജീരകം, സാദാ ജീരകം കേട്ടോ. പിന്നെ നമ്മുടെ കറുകപ്പട്ടയുടെ ഇല, പിന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല ഒരു മൂന്നാലഞ്ച് കുരുമുളക്, പിന്നെ കുറച്ച് ഏലക്കായ, ഇത്ര ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഞാൻ എന്താ ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ എന്താ ഇവിടെ നാരങ്ങ ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. നാരങ്ങ ഞാൻ എപ്പോൾ വാങ്ങിക്കുമ്പോഴും അങ്ങനെ നാരങ്ങ പിഴിഞ്ഞ് ക്യൂബ്സ് ആയിട്ട് വെക്കാറുണ്ട്. ഇതിൽ നിന്നൊരു ഒന്നോ രണ്ടോ ക്യൂബ് നമ്മൾ ഇടണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ചോറൊക്കെ നല്ലപോലെ തന്നെ ആ റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടും, ഒന്ന് ഒട്ടിപ്പിടിച്ച് കട്ട പിടിച്ച് അങ്ങനെ ഇരിക്കില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു രണ്ട് ക്യൂബ്സ് ഇടാം. പക്ഷെ വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് വെള്ളം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇവിടെ അരി ഇങ്ങനെ അരിപ്പ പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് റൈസ് നമുക്ക് ഇതിനകത്തേക്ക് ഇതായിട്ട് കൊടുക്കണം കേട്ടോ. റൈസൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിൽ നിന്ന് ഇതാ ഐസ് ക്യൂബ് എടുത്തിടണം. രണ്ട് ഐസ് ക്യൂബ് ഇടുന്നുണ്ട് കേട്ടോ. ഒരു നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ ഫുൾ നീരെന്ന് പറയാം നമുക്ക്. ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കത് അടച്ച് തിളച്ച് കഴിയുമ്പോൾ എടുത്ത് തെർമൽ കുക്കറിലേക്ക് വെക്കാം. നമ്മുടെ റൈസ് ഇവിടെ നല്ലപോലെ തന്നെ തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ഫ്ലെയിം ഓഫാക്കി തെർമൽ കുക്കറിലേക്ക് എടുത്ത് വെക്കുകയാണ്.
ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കാര്യങ്ങളിലേക്ക് വേഗം കടക്കാം. അപ്പോൾ ഞാൻ എന്താ പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ കാഷ്നട്ട്, അതുപോലെ തന്നെ കുറച്ച് മുന്തിരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ആദ്യം നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റണം. നെയ്യിൽ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇത്രയും സബോള, ഇത് ഞാൻ ഒരു മൂന്നാല് സബോള കനം കുറച്ച് കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതും നല്ലപോലെ ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. ഇതിലേക്ക് ഞാൻ എന്താ ആദ്യം തന്നെ ഒരു കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അതാ ആദ്യം നമ്മുടെ മുന്തിരി കേട്ടോ ഞാൻ ചേർത്തേക്കുന്നത്. മുന്തിരിയെ നല്ലപോലെ വാഷ് ചെയ്തിട്ട് കേട്ടോ ഇതിനകത്തേക്ക് ഇട്ടേക്കുന്ന. മുന്തിരിയുമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കോരി മാറ്റണം. ഇനി നമുക്ക് അടുത്തത് കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സബോളയും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മുൻപായിട്ട് ഞാൻ ഇതിലേക്ക് നെയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ആക്കാനായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിവിടെ കിടന്ന് ഫ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കൂട്ടങ്ങൾ നമുക്ക് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു ഒരു ചെറിയ സബോള കട്ട് ചെയ്തതാട്ടോ. അത് സബോള ഞാൻ എന്താ മിക്സിയുടെ ജാറിലേക്ക് ഇടണം. ഇനി ഇതിൻ്റെ ഒപ്പം എന്താ ഇവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി നമുക്ക് സബോളയുടെ കൂട്ടത്തിൽ തന്നെ വെളുത്തുള്ളി കൂടി ഇട്ട് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് വലിയ പീസായതുകൊണ്ട് തന്നെ വലിയ വലിയ വെളുത്തുള്ളി ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ചെറിയൊരു കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്കിപ്പോൾ നല്ലപോലെ അരഞ്ഞ് കിട്ടാനായിട്ട്. ഇനി ഇവിടെ ഞാൻ എന്താ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഇതങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യണം കേട്ടോ. അടുത്ത ഞാൻ എന്താ ഇവിടെ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് നമ്മൾ ഈ അരച്ചെടുക്കാൻ പോകുന്ന ഈ പേസ്റ്റിലേക്ക് നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കാം. അധികം എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ അഞ്ചെണ്ണം എടുത്തേക്കണേ. എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചിടാം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് അധിക അധികമാവരുത്, ശകലം മാത്രം. അത് വേഗത്തിൽ ഇത് അരഞ്ഞ് കിട്ടാനാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ നമുക്ക് അരഞ്ഞ് പേസ്റ്റായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് അരച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. ഇത് അരച്ചിട്ട് നമുക്ക് തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നീക്കി വെക്കാം. ഒരുപാട് അരയണമെന്നില്ല കേട്ടോ, ഒരുവിധം നല്ലപോലെ ഒന്ന് ഫ്രഷായി കിട്ടിയാലും മതി. അപ്പം ഞാൻ എന്താ ഈ രീതിയിൽ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നീക്കി വെക്കാം. ഇനി ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ജോലികൾ സൈഡിൽ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ജോലികൾ വേഗം വേഗം തീർക്കാനായിട്ടാണ്. അത് ഫ്രൈ ആവട്ടെ. ഇനി ഇവിടെ ഞാൻ എന്താ നമ്മുടെ ഗ്രേവി ഉണ്ടാക്കാനായിട്ട്, ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് സബോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എനിക്ക് രണ്ട് മൂന്ന് തക്കാളി കട്ട് ചെയ്യണം. അപ്പോൾ മൂന്ന് തക്കാളി ഞാനിവിടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ തക്കാളി റെഡി. ഇവിടെ നമ്മുടെ സബോളയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടാവാനായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. ഇവിടെ ഓയിലൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മളിവിടെ മെറിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നമുക്കിനി ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഈ സമയത്ത് കുറച്ച് കൂട്ടി വെക്കാം കേട്ടോ. നമുക്ക് അതിൻ്റെ പുറം വശമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരു കുറച്ച് സമയം നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടൈം എടുത്ത് കുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ചിക്കൻ പീസെല്ലാം ഞാൻ എന്താ വറുത്ത് കോരണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഓൾറെഡി ഇതാ കോരി മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ഒരുപാട് ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് പുറം വശമൊക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് എടുത്ത അതേ ഓയിലിൽ തന്നെയാണ് കേട്ടോ ഞാനിനി കുക്കിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഞാൻ ഒരു കുറച്ച് പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. നമുക്ക് പെരിഞ്ജീരകം ദാ ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതേ സെയിം ഓയിലിലേക്ക് അവിടെ നമ്മൾ സബോളയൊക്കെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കിത് ഇട്ട് കൊടുക്കാം. ചെറിയൊരു ഗ്രേവി ഉണ്ടാക്കാനാണ് നമുക്ക്, ഒത്തിരി ഒത്തിരി ഗ്രേവി ആയിട്ടല്ല, എന്നാലും ജസ്റ്റ് നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഇതിനകത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തെങ്കിൽ അതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കാണില്ലേ. അപ്പോൾ നമുക്കൊന്നും കൂടി ഒന്ന് കുക്കാക്കി എടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മളിവിടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സബോളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്ലെയിം ഇത്തിരി കൂട്ടി വെച്ച് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരുന്നാൽ മതി, വേഗത്തിൽ തന്നെ ആയി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ സബോളയൊക്കെ നല്ലപോലെ ഇവിടെ വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് വേണ്ട ആവശ്യം കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് ആ കുരുമുളക് പൊടി കേട്ടോ. ഇനി അടുത്തത് ഞാൻ ഇതിവിടെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകം പൊടിച്ചത് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് തരും. അപ്പോൾ പെരിഞ്ജീരകം എന്താ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്ത് ചേർക്കുന്നത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടി. അപ്പോൾ അത് നമുക്കൊരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ശകലം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ കൂടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ അര സ്പൂൺ കൊണ്ട് ഒരു രണ്ട് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ തൈരും കൂടെ ഇതിനകത്തേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിവിടെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മൂന്ന് തക്കാളി. അപ്പോൾ നമുക്ക് ആ തക്കാളിയും കൂടെ ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാം. തക്കാളിയൊക്കെ നമുക്ക് വേഗത്തിൽ കുക്കായി കിട്ടാനായിട്ട് നമുക്ക് ഈ മസാലയിലേക്ക് തക്കാളിയിലേക്ക് ആവശ്യത്തിന് ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനിലും റൈസിലൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഓർമ്മയിൽ വെച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്കിനി ഇത് കുറച്ച് സമയം ഒന്ന് ഇതേപോലെ ഒന്ന് തക്കാളിക്കൊന്ന് ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇത്തിരി നേരം നമുക്ക് ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് അടച്ചു അടച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സബോള ഇവിടെ ഇരിപ്പുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ശകലം പഞ്ചസാര പൊടി പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചിക്കൻ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. അത് ഓപ്ഷണലാട്ടോ, ഇനിയിപ്പം ഷുഗർ കഴിക്കുന്ന പ്രശ്നമുള്ളവർ ചേർക്കണ്ട. ഇത് നമ്മളിങ്ങനെ ചേർക്കുന്നത് നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു സൂപ്പർ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ സബോളയിലേക്ക് നല്ലപോലെ ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കാം. നമ്മുടെ കാഷ്നട്ടും ഉണക്കമുന്തിരിയൊക്കെ ഇവിടെ സൈഡിലുണ്ട്. ഇത് മിക്സാക്കിയിട്ടുണ്ട് നമ്മൾ. നമുക്ക് നമ്മുടെ പാനൊന്ന് തുറന്ന് നോക്കാം. അത് സബോളയൊക്കെ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. പിന്നെ മസാലയൊക്കെ നല്ലപോലെ മസാല നമ്മളിട്ടത് എല്ലാവിടേക്കൊക്കെ ആയി നല്ലപോലെ തന്നെ ഗ്രേവിയിലേക്കൊക്കെ അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ സമയത്ത് ചിക്കൻ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് സമയം ഇതൊന്ന് ചിക്കനും കൂടെ ഒന്ന് നല്ലപോലെ കുക്കായി കിട്ടാനായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ചിക്കൻ വറുത്തെടുത്തതെല്ലാം ഞാൻ എന്താ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിപ്പോൾ ഒത്തിരി വെസൽസിൻ്റെ ആവശ്യമില്ല, ഒത്തിരി വെസൽസും അങ്ങനെ ആക്കേണ്ട കാര്യമില്ല. വളരെ ചുരുങ്ങിയ പാത്രം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ chicken biryani റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഗ്രേവി വേണം എന്ന് തോന്നുന്നവർക്ക് ഇത്തിരി വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഗ്രേവിയായി കിട്ടും കേട്ടോ. അങ്ങനെ ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാൻ കുഴപ്പമില്ല. ചിക്കൻ നമുക്ക് കുക്കായി കിട്ടാനായിട്ട് ഇത്തിരി സമയം നമുക്കിങ്ങനെ അടച്ചു വെച്ച് വേവിക്കാം. അതാണ് നമ്മുടെ ചിക്കൻ ഈ രീതിയിലായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇത്തിരിയും കൂടെ ഗ്രേവി ആവാം, ഇത്രയും ഡ്രൈ വേണ്ട, കുറച്ചും കൂടെ ഗ്രേവി ആക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ശകലം, അധികമൊന്നുമില്ല, ഒരു ശകലം വെള്ളം, ഒരു അര കപ്പോളം വെള്ളം നമ്മൾ ചൂടാക്കി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇതങ്ങനെ ചേർത്ത് കൊടുക്കണം. മുഴുവൻ ചേർക്കണമെന്നില്ല, ഞാൻ എന്താ കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കത് നല്ലപോലെ ഒന്നും കൂടെ മിക്സാക്കാം. മിക്സാക്കി ഇത്തിരി കൂടെ സമയം ചിക്കനൊന്ന് വേവാനായിട്ട് അടച്ചു വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തിരി സമയം കൂടെ നമുക്ക് ചിക്കൻ വേവാനായിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് റൈസൊക്കെ ഒന്ന് തുറന്ന് നോക്കാം, റൈസിൻ്റെ സ്ഥിതി എങ്ങനെയാണ്. പിന്നെ ഇതിനിടയ്ക്ക് എനിക്കൊരു സള്ളാസും കൂടെ ഉണ്ടാക്കണം. നമ്മുടെ ബിരിയാണി ചോറിന് പറ്റിയ ഒരു സള്ളാസും കൂടെ വേഗത്തിൽ തന്നെ റെഡിയാക്കാനുണ്ട്. നമുക്ക് റൈസ് ഒന്ന് തുറന്ന് നോക്കാം. റൈസ് അപ്പോൾ അത് ഇവിടെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. എന്താ ഒന്ന് കോരി കാണിച്ചു തരാം. മിക്സ് ആക്കട്ടെ കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ഏലക്കായും കറിയാമ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതാ നല്ലപോലെ തന്നെ വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് റൈസ്. ഒട്ടും കുഴഞ്ഞിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് എൻ്റെ ഇവിടെ മല്ലിയിലയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ശകലം പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റൈസിനൊക്കെ ഒരു ബിരിയാണി സ്മെല്ലുണ്ടാവാനായിട്ട് ഒരു ശകലം എസൻസും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇനി നമുക്ക് റൈസിനെ നല്ലപോലെ മിക്സാക്കി റെഡിയാക്കി വെക്കാം. അപ്പോൾ ചിക്കൻ കുക്കായി കഴിയുമ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ അതിനകത്തേക്ക് ഇട്ട് നല്ലപോലെ മിക്സാക്കാം. ഇവിടെ ഞാൻ എന്താ നമ്മുടെ ചിക്കൻ ബിരിയാണിക്ക് പറ്റിയ നല്ലൊരു സലാസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത്തിരി സബോള, ഇഞ്ചി, അതുപോലെ തന്നെ തക്കാളി, കറിവേപ്പില, പച്ചമുളകൊക്കെ ഇട്ട് ഒരു കുറച്ച് സലാസ് റെഡിയാക്കിയിട്ടുണ്ട്. സലാസ് റെഡിയായിട്ടിരിപ്പുണ്ട്. നമുക്കിനി ചിക്കനൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഫ്ലെയിം ഓഫാക്കണം. നമുക്ക് നമ്മുടെ പാനിന് ചിക്കൻ വെച്ചിരിക്കുന്ന ബിരിയാണി പോട്ട് നമുക്ക് താഴേക്ക് ഇറക്കി വെക്കാം. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം അധികം ഗ്രേവി ഇല്ലാതെ നല്ലൊരു കുഴമ്പൻ ഭാഗത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കണം കേട്ടോ. ഇന്നത്തെ എൻ്റെ മെത്തേഡ് എല്ലാം കൂടെ മിക്സ് ആക്കുന്നതാണ്. മുകളിൽ കൂടെ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് മിക്സ് ആക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു കുറച്ച് സബോള, നമ്മൾ മൊരിച്ചെടുത്ത ആ സബോള നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം, ഫ്രൈ ചെയ്തെടുത്തത്. കുറച്ച് കാജു, കുറച്ച് കിസ്മിസ്, കുറച്ച് മല്ലിയില. ഇനി നമുക്കിതിൽ മിക്സാക്കി കൊടുക്കാം. റൈസിൽ നിന്നൊക്കെ നല്ല അടിപൊളി സ്മെല്ലാട്ടോ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചതിൻ്റെയും പിന്നെ നമ്മൾ മസാലയൊക്കെ ഇട്ടല്ലേ കുക്ക് ചെയ്തത്. അതുപോലെ ചിക്കനായാലും നമ്മൾ പാൻ തുറന്നപ്പോൾ നല്ലൊരു അടിപൊളി ഫ്ലേവറാണ് നമുക്ക് ചിക്കൻ്റെ ആ ഒരു പാനിൽ നിന്ന് വരുന്നത്. നമുക്കിതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും കുറച്ചും കൂടെ റൈസ് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ സബോളയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കാം. ബാക്കി ഇരിക്കണ കാജു കിസ്മിസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മല്ലിയില ബാക്കി ഇരിപ്പ് ബാക്കിയിരിക്കുന്നതെല്ലാം ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തതെല്ലാം ഇടുന്നുണ്ട്. മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പുതിനയില ഇട്ടോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ പുതിനയില ഇല്ല, അതിൻ്റെ ഒരു കുറവ് ഉണ്ട് ശരിക്കും. എന്നാലും ബാക്കിയെല്ലാം നമ്മുടെ ഓക്കെയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണിത്. അപ്പോൾ ഹോളിഡേയ്സൊക്കെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ സൺഡേയിലും ഒക്കെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വീട്ടിലെ മെമ്പേഴ്സ് എല്ലാവരും ഹാപ്പി ആവുന്ന ഒരു ഫുഡാണ് നമ്മുടെ chicken biryani എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ വീട്ടിലുള്ള എല്ലാവരും തന്നെ ഹാപ്പി ആയിരിക്കും chicken biryani വെക്കുന്ന ദിവസം. കാരണം അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ് നമ്മുടെ chicken biryani. അപ്പോൾ വല്ലപ്പോഴൊക്കെ നമുക്ക് എന്നും ഉണ്ടാക്കാൻ പറ്റില്ല, കുറച്ച് ടൈം ടേക്കിംഗ് ആണത്. പക്ഷെ വല്ലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലതാട്ടോ. വല്ലപ്പോഴൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഞാൻ നല്ലപോലെ റൈസൊക്കെ ആയിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ chicken biryani ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണിത്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഡബിൾ ടേസ്റ്റാണ്. അപ്പോൾ ആ ചിക്കൻ ബിരിയാണിയോടൊപ്പം തന്നെ നമ്മുടെ സൺഗ്ലാസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ chicken biryani നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും ഒട്ടും തന്നെ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.